ഭയം, പലർക്കും ഭയം പലതിനോടാണ്. ചിലർക്ക് ഇരുട്ടിനെ ആയിരിക്കും ഭയം, എന്നാൽ മറ്റു ചിലർക്ക് പ്രേതത്തെ ആയിരിക്കും ഭയം. എന്നാൽ വേറെ ചിലരുണ്ട്, ആരോ ഒരാൾ നമ്മളെ നിരന്തരം നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ടോ എന്ന് ഭയപ്പെടുന്നവർ. ഒരു പക്ഷെ നമ്മളെല്ലാവരും അത്തരത്തിൽ ഭയപ്പെടുന്നവരായിരിക്കും. കാരണം ആരുമില്ലാത്ത ഒരു തെരുവിലൂടെ രാത്രി നമ്മൾ ഒറ്റയ്ക്ക് നടന്നു വരുമ്പോൾ ആരോ ഒരാൾ പുറകിൽ നിന്ന് നമ്മളെ വാച്ച് ചെയ്യുന്നത് പോലെ നമുക്ക് പലപ്പോഴും തോന്നാറുണ്ട്. തിരിഞ്ഞു നോക്കുമ്പോൾ അങ്ങനെ ഒരാൾ അവിടെ ഉണ്ടാവുകയുമില്ല. അതുപോലെ രാത്രി കിടന്നുറങ്ങാൻ നേരം അല്ലെങ്കിൽ ഉറക്കം വരാതെ കിടക്കുന്ന സമയത്ത് തുറന്നിട്ട ജനവാതിലിലൂടെ ആരോ നമ്മളെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്ന് നമുക്ക് തോന്നാറുണ്ട്. പക്ഷേ അങ്ങനെ ഒരാൾ അവിടെ ഉണ്ടായിരിക്കുകയേയില്ല, നമ്മുടെ തോന്നലുകൾ മാത്രമായിരിക്കും. എന്നാൽ അത്തരത്തിലൊരാൾ യഥാർത്ഥത്തിൽ നമ്മളെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും അയാളത് കത്തുകളിലൂടെ നമ്മളെ അറിയിച്ചു കൊണ്ടിരുന്നാലും ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്ന് ചോദിച്ചാൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ഒരുപാട് പണ്ടൊന്നുമല്ല, ഈ അടുത്ത കാലം. കൂടുതൽ അറിയാം. അതിനു മുമ്പ് okay bros, welcome back jeep. June 2014 Maria Broaddus and Derek Broaddus couples പുതിയൊരു വീട് വാങ്ങിക്കുന്നു. അമേരിക്കയിലെ വെസ്റ്റ് ഫീൽഡിൽ വാങ്ങിയിട്ടുള്ള ആ പുതിയ വീട്ടിലേക്ക് അവർ താമസം മാറുവാനുള്ള തയ്യാറെടുപ്പിലാണ്. എല്ലാവർക്കും ഒരു സ്വപ്ന വീടുണ്ടാകും. അതുപോലെയായിരുന്നു ഈ ടെറക് ഫാമിലിയുടെ വീട്. 2 നിലകളിലായി 6 ബെഡ്റൂമുകളും അതിപ്രൗഢമായ ഒരു സ്റ്റെയർ കേസും വീടിന് മുമ്പിൽ വിശാലമായ പ്ലേ ഗ്രൗണ്ടും എല്ലാം കൂടിയ അതിമനോഹരമായ ഒരു വീട്. 10 കോടി രൂപയ്ക്ക് ആ വീട് എഗ്രിമെന്റ് ചെയ്ത് അതിലേക്ക് താമസം മാറുവാൻ തയ്യാറെടുക്കുന്ന സമയം. അപ്പോഴാണ് ആ വീടിന്റെ ലെറ്റർ ബോക്സിൽ ഒരു ലെറ്റർ വന്നു കിടക്കുന്നത് ടെറക് ഫാമിലി ശ്രദ്ധിക്കുന്നത്. അവർ ആ പുതിയ വീട്ടിലേക്ക് താമസം മാറിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ വീട്ടിലേക്ക് അവർക്കുള്ള ലെറ്റർ വരികയുമില്ല. അതുകൊണ്ട് തന്നെ അവർ ചിന്തിച്ചത് പഴയ ഓണർ വീട് മാറി പോയതറിയാതെ അയാൾക്ക് വന്ന ലെറ്റർ ആയിരിക്കുമെന്നാണ്. ടെറക് ആ ലെറ്റർ പോയി എടുക്കുമ്പോൾ അതിലെഴുതിയിരുന്നത് the new owner എന്നായിരുന്നു. അവർ ചെറിയൊരു ആകാംക്ഷയോടെ ആ ലെറ്റർ പൊട്ടിച്ച് വായിക്കുന്നുണ്ട്. എന്നാൽ ആ ലെറ്ററിൽ എഴുതിയിരുന്നത് പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഈ 567-ാം നമ്പർ വീട് ഞങ്ങളുടെ ഫാമിലിക്ക് വളരെ വേണ്ടപ്പെട്ട ഒരു വീടാണ്. കാരണം 1960 മുതൽ എൻ്റെ ഗ്രാൻഡ് ഫാദർ ഈ വീട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം എൻ്റെ ഫാദറും ഇപ്പോൾ 20 വർഷമായി ഞാനും ഈ വീട് നോക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നതിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. എന്താണ് ഈ നോക്കിക്കൊണ്ടിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ ആരോ ഒരാൾ ആ വീട് അല്ലെങ്കിൽ ആ വീട്ടിലുള്ളവരെ നിരന്തരം നിരീക്ഷിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നതാണ്. മാത്രമല്ല അതിൽ വേറെ ചില കാര്യങ്ങൾ കൂടി എഴുതിയിട്ടുണ്ടായിരുന്നു. ഞാൻ ആരാണെന്നറിയാൻ നിങ്ങൾക്കിപ്പോൾ ഒരു ആകാംക്ഷ തോന്നുന്നുണ്ടാവും. നിങ്ങളുടെ വീടിന് മുന്നിലൂടെ ഒരു ദിവസം ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട്. ഒരു പക്ഷേ ആ വാഹനത്തിൽ ഒന്നിൽ ഞാനുണ്ടായിരിക്കാം. അതല്ലെങ്കിൽ നിങ്ങൾ ഈ വീടിന്റെ ജനലുകളിലൂടെയും വാതിലിലൂടെയും പുറത്തേക്ക് നോക്കുക. ഒരു പക്ഷേ നിങ്ങൾക്കെന്നെ കാണാൻ സാധിക്കും.
അതുമല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ ഒരു സിനിമ കണ്ടിട്ട് നിങ്ങൾക്കായി എഴുതിയ കത്തായിരിക്കും ഇത്. അതുമല്ലെങ്കിൽ ഈ കത്തൊരു പ്രാങ്ക് ആയിരിക്കും. എന്തായാലും സന്തോഷം, ഈ വട്ടം 657-ാം നമ്പർ വീട് യങ് ബ്ലഡ് കൊണ്ട് നിങ്ങൾ നിറച്ചിരിക്കുന്നു എന്ന്. പക്ഷെ നിങ്ങൾ പേടിക്കേണ്ടതില്ല, നിങ്ങളുടെ കുട്ടികളുടെ അടുത്ത് ഞാൻ ഒരിക്കലും വരില്ല. പക്ഷേ നിങ്ങളുടെ കുട്ടികളുടെ പേര് ഞാൻ മനസ്സിലാക്കിയതിനു ശേഷം ഞാൻ വിളിക്കുമ്പോൾ അവർ തനിയെ എൻ്റെ അടുത്തേക്ക് വരും എന്നുകൂടി അതിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ലെറ്റർ ആരാണ് എഴുതിയതെന്നറിയാൻ അതിൽ ഫ്രം അഡ്രസ്സ് ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പക്ഷേ അതിലൊരു പേര് മാത്രമുണ്ടായിരുന്നു, the watcher. അവർ ആകെ ആശയക്കുഴപ്പത്തിലായി. കാരണം ഈ കത്തിനെ പറ്റി അവർക്ക് ആരോടും തന്നെ ചോദിക്കാൻ സാധിക്കില്ല. പക്ഷെ അപ്പോഴാണ് ആ കത്തിൽ എഴുതിയിട്ടുള്ള ചില കാര്യങ്ങൾ അവർ ശ്രദ്ധിക്കുന്നത്. 1960 മുതൽ എൻ്റെ ഗ്രാൻഡ് ഫാദർ ഈ വീട് നോക്കാൻ തുടങ്ങിയിട്ടുണ്ട്, അതിനുശേഷം എൻ്റെ ഫാദറും. അങ്ങനെയെങ്കിൽ ഈ വീട് വാങ്ങിയിട്ടുള്ള പഴയ ഓണർമാർക്ക് ഇയാളെ പറ്റി അറിയാൻ സാധിക്കുമെന്ന് കരുതി ഈ വീടിന്റെ പഴയ ഓണറായ John Wood and Andrea Wood ഇവരുടെ വീട്ടിലേക്ക് പോകുന്നുണ്ട് ടെറക് ഫാമിലി. ഈ കത്ത് അവരെ കാണിച്ചുകൊണ്ട്, നിങ്ങൾ ആ വീട് വാങ്ങിയ സമയത്ത് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള എന്തെങ്കിലും കത്തുകൾ വന്നിരുന്നു എന്ന് ചോദിക്കുമ്പോൾ ജോൺ വുഡ് ആദ്യം പറയുന്നുണ്ട്, ഇത്തരത്തിലുള്ള കത്തുകളൊന്നും ആ സമയത്ത് ഞങ്ങൾ കണ്ടിരുന്നില്ല എന്ന്. പക്ഷെ ഇത് കേട്ടതും ആൻഡ്രിയ വുഡ്, വെയിറ്റ് വെയിറ്റ്, ഇങ്ങനത്തെ ഒരു കത്ത് ഞങ്ങൾക്ക് വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ ആ സമയത്തെ തിരക്ക് കാരണം ആ കത്ത് ശ്രദ്ധിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിരുന്നില്ല എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഈ കത്തിൽ ടെറക് ഫാമിലിയുടെ ഡീറ്റെയിൽസ്, ഫാമിലി ഡീറ്റെയിൽസ് ഒന്നും തന്നെ ഇല്ലാത്തത് കൊണ്ട് അവർ വലിയ കാര്യമാക്കി എടുക്കുന്നില്ല. അവർ വീണ്ടും അവരുടെ പഴയ വീട്ടിലെത്തി പുതിയ വീട്ടിലേക്ക് താമസം മാറുവാനുള്ള, ഈ 657-ാം നമ്പർ വീട്ടിലേക്ക് താമസം മാറുവാനുള്ള കാര്യങ്ങൾ നോക്കുവാൻ തുടങ്ങി. അപ്പോഴാണ് അവർ ഇപ്പോൾ താമസിച്ചുകൊണ്ടിരിക്കുന്ന അവരുടെ പഴയ വീടിന്റെ ലെറ്റർ ബോക്സിൽ ഒരു ലെറ്റർ വന്ന് കിടക്കുന്നത് കാണുന്നത്. അതെടുത്ത് വായിച്ചപ്പോൾ ആ ഫാമിലി ആകെ ഷോക്കായി പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം ആ കത്തിൽ ആ ഫാമിലിയുടെ ഡീപ്പായിട്ടുള്ള ഡീറ്റെയിൽസ് ഉണ്ടായിരുന്നു. ആ ഫാമിലിയിലെ 5 പേരുടെയും പേരുകൾ മാത്രമല്ല, അവരുടെ കുട്ടികൾ ജനിച്ച ഓർഡർ മാത്രമല്ല, ആ കുട്ടികളെ വിളിക്കുന്ന ചെല്ലപ്പേരുകളും ആ കത്തിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ടായിരുന്നു. അത് മാത്രമായിരുന്നില്ല ആ കത്തിലുണ്ടായിരുന്നത്. നിങ്ങളുടെ ഇളയ കുട്ടി ഒരു പക്ഷെ വലുതാകുമ്പോൾ നല്ല ആർട്ടിസ്റ്റായി മാറും, കാരണം അവൻ നന്നായിട്ട് ചിത്രങ്ങളെല്ലാം വരയ്ക്കുന്നുണ്ട് എന്നും അതിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഫാമിലിക്ക് മനസ്സിലാവുന്നുണ്ട് ആരോ ഒരാൾ വളരെ ഡീപ്പായി നമ്മളെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, അല്ലാതെ അവർക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വളരെ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ സാധിക്കില്ല. പക്ഷെ അവരെ ഭയപ്പെടുത്തിയത് ഇതൊന്നുമല്ല. അതിൽ അവസാനം മറ്റൊരു കാര്യം കൂടി എഴുതി ചേർത്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ 657-ാം നമ്പർ വീട്ടിലേക്ക് വന്നാൽ നിങ്ങളുടെ കുട്ടികൾ തീർച്ചയായും വീടിന്റെ താഴെയുള്ള ബേസ്മെന്റിൽ പോയി കളിക്കുമായിരിക്കും. അങ്ങനെ അവിടെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ കുട്ടികൾക്ക് എന്തെങ്കിലും അപകടങ്ങൾ സംഭവിച്ചാൽ അവർ ഉറക്കെ നിലവിളിച്ചാൽ മുകളിലുള്ള നിങ്ങൾക്ക് കേൾക്കുവാൻ സാധിക്കുന്നു എന്ന്. ഇത് വായിച്ചതും ടെറക് ഫാമിലി പുതിയ വീട്ടിലേക്ക് പോകുവാനുള്ള പ്ലാനെ ഡ്രോപ്പ് ചെയ്യുന്നു. കാരണം അവരെ ആരോ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മാത്രമല്ല ഇപ്പോഴവർക്ക് പുതിയ വീട്ടിലേക്ക് താമസം മാറുവാൻ സാധിക്കില്ല. കാരണം പുതിയ വീട്ടിൽ തങ്ങളെ കാത്തിരിക്കുന്നത് എന്താണെന്ന് അവർക്ക് ഊഹിക്കാൻ പോലും കഴിയുന്നില്ല.
അതുപോലെ തന്നെ ഈ പഴയ വീട് ട്രേസ് ചെയ്ത് ഈ watcher അവരെ നിരന്തരം വളരെ ഡീപ്പായി നിരീക്ഷിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ട് ആ പഴയ വീട്ടിലും അവർ സേഫ് ആണെന്ന് അവർക്ക് തോന്നിയില്ല. ഈ സമയത്ത് നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അതുപോലെ തന്നെയായിരുന്നു അവരും ചിന്തിച്ചത്. നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയി ഈ കത്ത് കാണിച്ച് അവർ ഒരു കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഈ സമയം പോലീസ് ആദ്യത്തെ കത്ത് വായിച്ച് ഇത്തരത്തിലുള്ള ഒരുപാട് കത്തുകൾ വരിക തന്നെ ചെയ്യും. ഇതെല്ലാം കണ്ട് പേടിച്ചാൽ നമുക്ക് ജീവിക്കാനേ സാധിക്കില്ല. അതുകൊണ്ട് ഇത്തരത്തിലുള്ള കത്തുകൾ വളരെ സീരിയസ് ആയിട്ട് എടുക്കേണ്ട കാര്യമില്ല, ചെറിയൊരു ശ്രദ്ധ മാത്രം മതിയാകും എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആ കത്ത് വായിച്ചു തീർത്ത് രണ്ടാമത്തെ കത്ത് വായിക്കുമ്പോൾ ഈ പോലീസ്, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ഈ കേസ് ഞാൻ ഇൻവെസ്റ്റിഗേഷൻ ചെയ്യാം, നിങ്ങൾ ഇതിനെപ്പറ്റി നൈബേഴ്സ്, നിങ്ങളുടെ അയൽവാസികളോട് ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ടെറക് ഫാമിലി പറയുന്നുണ്ട്, ഇല്ല, ഇതിപ്പോൾ പോലീസിന് മാത്രമേ അറിയുകയുള്ളൂ, ചിലപ്പോൾ നിങ്ങളുടെ നൈബേഴ്സ് ആരെങ്കിലും ആയിരിക്കും ഇതിന് പിന്നിൽ, അതുകൊണ്ട് ഈ കാര്യം പുറത്താരോടും പറയണ്ട എന്ന് പോലീസും പറയുന്നുണ്ട്. ഇത് കഴിഞ്ഞ് അവർ നേരെ പഴയ വീട്ടിലേക്ക് തിരിച്ചെത്തുമ്പോൾ ആ ലെറ്റർ ബോക്സിൽ മറ്റൊരു ലെറ്റർ കൂടി വന്നു കിടക്കുന്നുണ്ടായിരുന്നു. അതിൽ എഴുതിയിട്ടുണ്ടായിരുന്നത്, നിങ്ങൾ എവിടെയാണ് പോയിരിക്കുന്നത്, 657-ാം നമ്പർ വീട് നിങ്ങളെ വല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ട്. ഈ കത്ത് നേരെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടു കൊടുക്കുന്നുണ്ട് ടെറക് ഫാമിലി. അവർ ആ കത്ത് വളരെ സൂക്ഷ്മമായി പരിശോധിക്കുന്നുണ്ട്. വല്ല പ്രിന്റിംഗ് പ്രസിന്റെ എംബ്ലം വല്ലതുമുണ്ടോ, അല്ലെങ്കിൽ ഹാൻഡ് റൈറ്റിംഗ് വെച്ച് അയാളെ ട്രേസ് ചെയ്യാൻ പറ്റുമോ, അതുപോലെ തന്നെ സ്റ്റാമ്പ് ഒട്ടിച്ചിട്ടുള്ളത് ഉമിനീര് വെച്ചിട്ടാണെങ്കിൽ അതിൽ നിന്നും DNA collect ചെയ്ത് ആളെ കണ്ടുപിടിക്കാൻ സാധിക്കുമോ എന്ന് വരെ പോലീസ് നോക്കുന്നുണ്ട്. പക്ഷേ അതിലും പോലീസിന് പരാജയമായിരുന്നു ഫലം. അവസാനം ഈ കത്തിൽ എവിടെയെങ്കിലും ഒരു ഫിംഗർ പ്രിന്റ് കണ്ടുപിടിച്ചാൽ അത് വെച്ച് ഈ കുറ്റവാളിയെ കണ്ടുപിടിക്കാമെന്ന് പോലീസ് കരുതുന്നുണ്ട്. പക്ഷേ അത്തരത്തിലുള്ള ഒരു എവിഡൻസും ആ കത്തിൽ നിന്നും പോലീസിന് കിട്ടിയില്ല. അതൊരു പെർഫെക്റ്റ് ക്രൈം ആയിരുന്നു. അങ്ങനെ പോലീസും ഒരു തുമ്പും ലഭിക്കാതെ ഈ കേസ് ഡ്രോപ്പ് ചെയ്യുന്നുണ്ട്. ടെറക് ഫാമിലിയുടെ അവസാനത്തെ ഹോപ്പും അങ്ങനെ നഷ്ടപ്പെടുന്നുണ്ട്. ഇപ്പോൾ അവർ പുതിയ വീട്ടിലേക്ക് താമസം മാറണമെന്ന എക്സൈറ്റ്മെന്റിൽ നിന്നും പുതിയ വീട്ടിലേക്ക് താമസം മാറേണ്ടി വരുമോ എന്ന പേടിയിലേക്ക് മാറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ ആ വീട് വിൽക്കാൻ വേണ്ടി തയ്യാറാകുന്നു. പക്ഷെ അപ്പോഴാണ് ഈ പോലീസിന്റെ കയ്യിൽ നിന്നും ഈ ന്യൂസ് ലീക്കായി ഒരു ന്യൂസ് പേപ്പറിൽ ആർട്ടിക്കിളായി വരുന്നത്. ഈ ന്യൂസ് വളരെ വലിയ വൈറലായി മാറുകയും ചെയ്തു. അതിനുശേഷം അവർക്ക് ഈ വീട് വിൽക്കാൻ സാധിച്ചില്ല. കാരണം ഈ വീട് വാങ്ങിക്കാൻ വരുന്നവരോട് നിങ്ങളെ 24 മണിക്കൂറും ഒരാൾ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്ന് കൂടി പറയേണ്ടി വരും. ഇവർക്ക് ഈ വീട്ടിൽ താമസിക്കാനും സാധിക്കില്ല, ഈ വീട് വിൽക്കാനും സാധിക്കില്ല. ഈ ഫാമിലി ഒന്നാകെ ഡിപ്രഷനിലേക്ക് പോകുന്നുണ്ട്. കാരണം ഇത്രയും കാലത്തെ അവരുടെ സേവിങ്സ് മൊത്തം ഈ വീടിന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ആ സമയത്താണ് 2016 വളരെ ധൈര്യമുള്ള ഒരു ഫാമിലി ഈ വീട്ടിലേക്ക് 657-ാം നമ്പർ വീട്ടിലേക്ക് വാടകക്കാരായിട്ട് വരുന്നത്. പക്ഷെ അവർ വാടകയ്ക്ക് നിൽക്കുമ്പോൾ എഗ്രിമെന്റിൽ പറഞ്ഞ മറ്റൊരു കാര്യമുണ്ടായിരുന്നു. വാച്ചറുടെ കയ്യിൽ നിന്നും ഒരു ലെറ്റർ വന്നാൽ ഞങ്ങൾ ഈ വീട് ഒഴിഞ്ഞു പോകുമെന്ന്.
അങ്ങനെ അവർ ഈ വീട്ടിൽ താമസമാക്കി. രണ്ടാമത്തെ ആഴ്ച വാച്ചറുടെ കയ്യിൽ നിന്നും ഒരു ലെറ്റർ വരുന്നു. ഈ സമയത്ത് നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അതുപോലെ തന്നെയായിരുന്നു ടെറക് ഫാമിലിയും ചിന്തിച്ചത്. അവർ ആ വീടിന് ചുറ്റും CCTV ക്യാമറകൾ സ്ഥാപിച്ചു. പക്ഷെ അപ്പോഴേക്കും ഈ വീടിന്റെ ന്യൂസ് വളരെ ഫേമസ് ആയി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പോലീസിന് ഈ കുറ്റവാളിയെ കണ്ടുപിടിക്കേണ്ടത് അവരുടെ അഭിമാന പ്രശ്നമായി മാറുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ കേസ് വളരെ ഇൻട്രസ്റ്റിംഗ് ആക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ പോലീസിന് കുറ്റവാളിയെ കണ്ടുപിടിക്കാൻ സാധിച്ചില്ല എന്നതാണ്. അവർ 3 പേരെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുകയുണ്ടായി. പക്ഷെ ഇതിൽ ആരാണ് കുറ്റവാളി എന്ന് പോലീസിന് ഇന്നുവരെയും കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല. ആ കുറ്റവാളിയെ നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ സാധിക്കുമോ എന്ന് നോക്കൂ. Suspect number 1, the gamer. Police 24 മണിക്കൂറും ഈ വീടിനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുവാൻ ആരംഭിച്ചു. ആ സമയത്ത് രാത്രി 11 മണിക്ക് ശേഷം ഒരു കാർ ഈ 657-ാം നമ്പർ വീടിന് മുന്നിലേക്ക് വന്നു നിൽക്കുന്നു. ഏതാനും സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ ആ കാർ അവിടുന്ന് പോവുകയും ചെയ്യുന്നുണ്ട്. ആ കാറിന്റെ ഗ്ലാസുകളിൽ കൂളിംഗ് ഒട്ടിച്ചത് കൊണ്ട് തന്നെ ആ കാറിനുള്ളിൽ ആരായിരുന്നു ഉണ്ടായിരുന്നതെന്ന് അവർക്ക് കാണുവാൻ സാധിച്ചില്ല. പക്ഷേ ആ കാറിന്റെ രജിസ്റ്റർ നമ്പർ വെച്ച് അതിന്റെ ഓണറെ അവർ ട്രേസ് ചെയ്യുന്നുണ്ട്. അതൊരു യങ് ലേഡി ആയിരുന്നു. അവരെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് ചോദ്യം ചെയ്യുമ്പോൾ അവർ പറഞ്ഞത്, നിങ്ങൾ പറയുന്ന സമയത്ത് ഞാൻ എൻ്റെ അപ്പാർട്ട്മെന്റിൽ നിന്നും പുറത്തു പോയിട്ടില്ല എന്നതായിരുന്നു. പോലീസ് നേരെ പോയി അവരുടെ CCTV ക്യാമറകൾ ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പാർട്ട്മെന്റിലെ CCTV ക്യാമറകൾ. അവർ പറഞ്ഞത് കറക്റ്റ് ആയിരുന്നു. അവർ ആ സമയത്ത് പുറത്തൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇത് കഴിഞ്ഞ് ആ ലേഡി പറയുന്നുണ്ട്, നിങ്ങൾ പറഞ്ഞ ഏരിയയിലാണ് എൻ്റെ ബോയ് ഫ്രണ്ട് താമസിക്കുന്നത്. അത് അന്വേഷിച്ചപ്പോൾ പോലീസ് മനസ്സിലാക്കിയത് 657-ാം നമ്പർ വീടിന്റെ 2 വീട് അപ്പുറമാണ് ഈ ബോയ് ഫ്രണ്ട് താമസിക്കുന്നത്. അയാൾക്ക് എന്താണ് ജോലി എന്ന് ചോദിച്ചപ്പോൾ അവന് വലിയ ജോലിയൊന്നുമല്ല, എല്ലാ സമയവും വീഡിയോ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യാറ് എന്ന് പറയുന്നുണ്ട്. വീഡിയോ ഗെയിം ഏതൊക്കെ തരത്തിലുള്ള വീഡിയോ ഗെയിമുകളാണ് കളിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ആളുകളെ വെടിവെക്കുന്നതും കൊല്ലുന്നതും അത്തരത്തിലുള്ള ഗെയിമുകളാണ് അവൻ കളിക്കുന്നത് എന്നും ഈ പെൺകുട്ടി പറയുന്നുണ്ട്. മാത്രമല്ല ഈ പെൺകുട്ടി ചോദിക്കുന്നുണ്ട്, എന്തിനാണ് എൻ്റെ ബോയ് ഫ്രണ്ടിനെ പറ്റി ഇത്രയേറെ കാര്യങ്ങൾ ചോദിക്കുന്നത് എന്ന്. അതിന് പോലീസ് എല്ലാ കാര്യങ്ങളും ഈ പെൺകുട്ടിയോട് പറയുന്നുണ്ട്. ഇത് കേട്ട പെൺകുട്ടി, അവൻ എപ്പോഴും വീടിനുള്ളിലിരുന്ന് ഗെയിമുകൾ കളിക്കുകയല്ലാതെ ഇത്തരത്തിൽ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ എന്ന് എനിക്ക് അറിയില്ല എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം ഈ പെൺകുട്ടി നേരെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. വീട്ടിലേക്ക് പോയതും ഈ പെൺകുട്ടി പോലീസിനെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് അവൾ മറ്റൊരു കാര്യം പറയുന്നുണ്ട്. അവന്റെ ഗെയിം സിഡികൾക്കിടയിൽ നിന്നും മറ്റൊരു ഗെയിം CD ഞാൻ കണ്ടുപിടിക്കുകയാണ്. അതിന്റെ പേര് the watcher എന്നായിരുന്നു. പോലീസ് നേരെ ഈ ബോയ് ഫ്രണ്ടിനെ ഫോൺ ചെയ്യുന്നുണ്ട്. നിങ്ങൾ പോലീസ് സ്റ്റേഷനിലേക്ക് വരണമെന്നും പറയുന്നുണ്ട്. അതിന് ആ ബോയ് ഫ്രണ്ട് ഓക്കെ തീർച്ചയായിട്ടും വരാമെന്ന് പറയുന്നുണ്ടെങ്കിലും അവൻ പിന്നീട് പോലീസ് സ്റ്റേഷനിലേക്ക് പോയില്ല. അവനെ ഫോണിൽ വിളിച്ചപ്പോൾ കിട്ടുകയും ചെയ്തില്ല. പോലീസ് നേരെ അവന്റെ വീട്ടിൽ പോയി നോക്കുന്നുണ്ട്. അവന്റെ വീട്ടിലും അവനുണ്ടായിരുന്നില്ല. പോലീസ് അവനെ പോലീസ് സ്റ്റേഷനിൽ പിടിച്ചു കൊണ്ടുവന്ന് ചോദ്യം ചെയ്യണമെങ്കിൽ അറസ്റ്റ് വാറന്റ് ആവശ്യമായിട്ടുണ്ട്. അറസ്റ്റ് വാറണ്ടിന് വേണ്ടി പോലീസ് കോടതിയെ സമീപിക്കുന്നുണ്ട്. എന്നാൽ കോടതി ഈ ചെറിയ തെളിവുകൾ വെച്ച് അറസ്റ്റ് വാറണ്ട് തരുവാൻ സാധിക്കില്ല എന്ന് പറയും. അങ്ങനെ അവസാനം വരെ ദ ഗെയിമറെ പോലീസിന് ചോദ്യം ചെയ്യാനേ സാധിച്ചു. Suspect number 2, Michael Lanford. Michael Lanford ഈ 657-ാം വീടിന് സമീപത്തായിരുന്നു താമസിച്ചിരുന്നത്. മാത്രമല്ല, ഇയാളെ സംശയിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ 1960-കളിലാണ് ഇവർ ഈ വീട് വാങ്ങിക്കുന്നത്. The watcher അയച്ച കത്തിൽ 1960 മുതൽ എന്റെ ഗ്രാൻഡ് ഫാദർ ഈ വീട് നോക്കുവാൻ ആരംഭിച്ചിരുന്നു എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. ടാറക് ഫാമിലിക്ക് ഈ കത്ത് ലഭിക്കുന്നതിന്റെ 12 വർഷം മുമ്പായിരുന്നു മൈക്കിൾ ലാൻഫോർഡിന്റെ ഫാദർ മരിച്ചിട്ടുണ്ടായിരുന്നത്. ആ കത്തിൽ എഴുതിയിരുന്നത് അവസാനത്തെ 20 വർഷമായി ഞാനാണ് ഈ വീട് നോക്കിക്കൊണ്ടിരിക്കുന്നത് എന്നാണ്. മാത്രമല്ല, ഈ വീടിന്റെ നൈബേഴ്സിനോട് അവരെ പറ്റി ചോദിച്ചപ്പോൾ നൈബേഴ്സ് എല്ലാവരും പറഞ്ഞത് ആ ഫാമിലി വല്ലാതെ ആരോടും സംസാരിക്കില്ല എന്നും വളരെ വിയേർഡായി പെരുമാറുന്ന ഒരു ഫാമിലി ആണെന്നുമാണ്. മാത്രമല്ല, ഇവരുടെ വീട്ടിൽ ആകെ 3 പേരേ ഉണ്ടായിരുന്നുള്ളൂ. മൈക്കിൾ ലാൻഫോർഡ്, അയാളുടെ ഒരു സഹോദരി, അയാളുടെ 90 വയസ്സായ അമ്മ. മൈക്കിൾ ലാൻഫോർഡ് എന്ന പേര് പോലീസ് സ്റ്റേഷനിൽ പോയി സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ അയാളുടെ പേരിൽ 2 കംപ്ലൈന്റുകൾ വന്ന് കിടക്കുന്നുണ്ടായിരുന്നു. 2 കംപ്ലൈന്റുകളും 2 വീട്ടിൽ നിന്നാണെങ്കിലും കംപ്ലൈന്റ് ഒന്നായിരുന്നു. രാത്രി സമയങ്ങളിൽ മൈക്കിൾ ലാൻഫോർഡ് അവരുടെ നൈബേഴ്സിന്റെ വീടിന്റെ ജനലിന് പുറത്ത് അവരെ തന്നെ നോക്കി നിൽക്കുമായിരുന്നു. പെട്ടെന്ന് ലാൻഫോർഡിനെ കാണുമ്പോൾ എല്ലാവരും ഭയപ്പെട്ടിരുന്നു. അതിനുശേഷം ജനൽ തുറന്ന് എന്ത് വേണമെന്ന് ചോദിക്കുമ്പോൾ അയാൾ ഒന്നും തന്നെ പറയാതെ നേരെ വീട്ടിലേക്ക് നടന്നു പോകുമായിരുന്നു അത്രേ. ഇത് കണ്ട് പോലീസ് അയാളെ വിളിപ്പിച്ച് ചോദ്യം ചെയ്തപ്പോൾ സോറി, ഇനി ഇങ്ങനെയൊന്നും ആവർത്തിക്കില്ല എന്ന് പറഞ്ഞ് ലാൻഫോർഡ് തിരിച്ചു പോവുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഇതല്ലാതെ ലാൻഫോർഡിനെതിരെ യാതൊരുവിധ തെളിവുകളും ഇവർക്ക് ലഭിച്ചില്ല. അത്തരത്തിൽ ഒരു തെളിവുണ്ടാക്കുവാൻ വേണ്ടി ടാറക് ഫാമിലിയും പോലീസും ചേർന്ന് ഒരു പ്ലാൻ തയ്യാറാക്കി. ഈ 657-ാം നമ്പർ വീട് ഇടിച്ചു പൊളിച്ച് മറ്റൊരു വീട് നിർമ്മിക്കുവാൻ പോവുകയാണെന്നും അതുകൊണ്ട് കുറച്ച് ദിവസത്തേക്ക് ശബ്ദവും മലിനീകരണവും ഉണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ലെറ്റർ എഴുതുന്നു. അത് മൈക്കിൾ ലാൻഫോർഡിന്റെ വീട്ടിൽ കൊണ്ട് കൊടുക്കുന്നു. കാരണം ഇത്തരത്തിലുള്ള ലെറ്ററുകൾ സമീപത്തുള്ള എല്ലാ വീട്ടിലും കൊടുത്തിട്ടുണ്ട്. കുറച്ച് ദിവസം ചെറിയ ഒരു ശല്യം ഉണ്ടാകുമെന്നും അവർ അവരോട് പറയുന്നുണ്ട്. അതിനുശേഷം പോലീസ് അടുത്ത കത്ത് വരുമെന്ന് കരുതി കാത്തിരുന്നു. കാരണം അടുത്ത കത്തിൽ നിങ്ങൾ വീട് പൊളിക്കാൻ പോകുന്നത് എനിക്കറിയാമെന്ന ലെറ്റർ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മൈക്കിൾ ലാൻഫോർഡിനെ പോലീസിന് അറസ്റ്റ് ചെയ്യാം. കാരണം മൈക്കിൾ ലാൻഫോർഡിന് മാത്രമേ ആ കത്ത് അവർ കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ അത്തരത്തിലുള്ള ഒരു കത്തും പിന്നീട് വന്നതേയില്ല. ഈ വാച്ചറിനെ പറ്റി ചോദിക്കാൻ മൈക്കിൾ ലാൻഫോർഡിന്റെ വീട്ടിലേക്ക് പോലീസ് ചെന്നപ്പോൾ ആ ഫാമിലിയും ഇത്തരത്തിലുള്ള സംസാരങ്ങൾക്ക് താല്പര്യമില്ലാതെ പോവുകയാണ് ചെയ്തത്. അടുത്തതായി സസ്പെക്ട് നമ്പർ 3, മറിയ ടെറക്. എന്താണ് ഈ ബാധിക്കപ്പെട്ടവരെ തന്നെ പോലീസ് സംശയിക്കാൻ കാരണമെന്ന് ചോദിച്ചാൽ ഈ ടെറക് ഫാമിലി വാങ്ങിയ വീടുകൾ അത്തരത്തിലുള്ളതായിരുന്നു.
ആദ്യം അവർ 2 കോടി രൂപയുടെ വീടാണ് വാങ്ങിക്കുന്നത്. പിന്നീട് അവർ 4 കോടി രൂപയുടെ വാങ്ങിച്ചു. അവസാനം അവർ 10 കോടിയുടെ വീടും വാങ്ങിക്കുകയുണ്ടായി. ഈ ടെറക്കിന് വലിയ പ്രമോഷൻ കിട്ടുന്ന ജോലിയോ വലിയ ശമ്പളം കിട്ടുന്ന ജോലിയോ ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ അയാൾ അയാളുടെ ഇൻവെസ്റ്റ്മെന്റും ബാക്കിയുള്ളത് ബാങ്കിൽ നിന്ന് കടമെടുത്തിട്ടുമാണ് വീട് വാങ്ങിയിട്ടുണ്ടാവുക. അതുപോലെ ഈ ന്യൂസ് പേപ്പറിൽ വന്ന ആർട്ടിക്കിൾ ആരാണ് കൊടുത്തതെന്ന് പോലീസ് ചോദിക്കുമ്പോൾ ഒരു ദിവസം ഞങ്ങളുടെ ലെറ്റർ ബോക്സിൽ ആ ലെറ്റർ വന്ന് കിടക്കുന്നുണ്ടായിരുന്നു. വായിച്ചപ്പോൾ നല്ലതാണെന്ന് തോന്നി അങ്ങനെ പ്രസിദ്ധീകരിക്കുകയായിരുന്നു എന്ന് ന്യൂസ് റിപ്പോർട്ടർ പറയുന്നുണ്ട്. അതിലുണ്ടായിരുന്ന ഫ്രം അഡ്രസ്സ് ഒരു ന്യൂസ് റിപ്പോർട്ടറുടെ ആയിരുന്നു. ആ അഡ്രസ്സിൽ സെർച്ച് ചെയ്തപ്പോൾ അതൊരു ഫേക്ക് അഡ്രസ്സുമായിരുന്നു. മാത്രമല്ല, പോലീസ് അവരെ സംശയിക്കാനുള്ള രണ്ടാമത്തെ കാരണം എന്താണെന്ന് വെച്ചാൽ കോൺജറിങ് സിനിമകൾ, അനലി മിഖേൽ സിനിമകൾ ഇവയെല്ലാം കൊമേഴ്ഷ്യലായി വളരെയേറെ വിജയിച്ച സിനിമകളാണ്. അതുകൊണ്ട് തന്നെ സിനിമാ സ്കോപ്പുള്ള the watcher സിനിമയാക്കാൻ പോവുകയാണെങ്കിൽ ടെറക് ഫാമിലിയോട് സമ്മതം ചോദിച്ചിട്ട് വേണം സിനിമയാക്കാൻ. അപ്പോൾ അവർക്ക് അവരുടെ കഥയായതുകൊണ്ട് തന്നെ അതിന് വലിയ ഒരു പ്രതിഫലം ചോദിക്കാനും സാധിക്കും. ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം പോലീസ് ഇവരെ സംശയിക്കാൻ ആരംഭിച്ചു. പക്ഷെ അപ്പോഴും ഒരു ചോദ്യം ബാക്കിയുണ്ടായിരുന്നു. ആ വീടിന്റെ പഴയ ഓണർ ജോൺ വുഡിനും ആൻഡ്രിയ വുഡിനും ആ കത്തയച്ചത് ആരായിരുന്നു എന്ന്. കാഴ്ചയിൽ വളരെ എളുപ്പം കണ്ടുപിടിക്കാനാവുന്ന കേസായിട്ട് പോലും ഇന്നും ആ കുറ്റവാളി കാണാൻ മറയത്താണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുവാനും മറക്കരുത്. ഇത്തരത്തിലുള്ള വീഡിയോസ് വീണ്ടും കാണുവാൻ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കണേ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ ബൈ ബൈ.